എൻ്റെ പേര് നിതിൻ, ഞാൻ പൈങ്ങോട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് മെയ് മാസം 6-ാം തീയതി 2024-നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ വൈഫ് ജർമ്മനിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. പോയി 6 മാസം കഴിയുമ്പോൾ അവിടെ ഒരു എക്സാം ഉണ്ട്, അൻപാസുങ്ങിൻ്റെ. അത് പാസ്സായെങ്കിൽ മാത്രമാണ് ഫാമിലിയായിട്ട് പോകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഏപ്രിൽ മാസം 20-ാം തീയതി എൻ്റെ വൈഫിൻ്റെ എക്സാം കഴിഞ്ഞു. വൈഫ് എക്സാം ഫെയിലായി. ഫെയിലാകുമെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ ചിന്തിച്ചിരുന്ന കാര്യമല്ല. പക്ഷേ ഇന്ന് എക്സാം ഫെയിലായി. എക്സാം ഫെയിലായതിന് പുറമെ എൻ്റെ വൈഫ് ഭയങ്കര ഡിപ്രഷനിലേക്ക് വീണുപോയി. ഞാൻ ഇനി അവിടെ നിൽക്കുന്നില്ല, ഞാൻ തിരിച്ചു പോരുകയാണ്. കാരണം ഇനി അടുത്ത എക്സാം എന്ന് പറയുന്നത് 6 മാസം കഴിയുമ്പോഴാണ്. വർഷത്തിൽ 2 എക്സാം മാത്രമാണ് ഉള്ളത്. ഇനി 6 മാസം കഴിയുമ്പോഴാണ് എക്സാം ഉള്ളത്. ആ എക്സാം കഴിഞ്ഞതിന് ശേഷം പാസ്സായി കഴിഞ്ഞാൽ വീണ്ടും 2 മാസം എടുക്കും സർട്ടിഫിക്കറ്റ് കിട്ടുവാനായിട്ടും. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫാമിലിക്ക് അപ്ലൈ ചെയ്യാൻ. ഫാമിലിക്ക് അപ്ലൈ ചെയ്താൽ വീണ്ടും 4 മാസം പ്രോസസ്സിങ്. അങ്ങനെ വീണ്ടും 1 വർഷത്തിന് മേളിലേക്ക് പോവുകയാണ് ടൈം. അപ്പോൾ വൈഫ് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ തിരിച്ചു പോരുകയാണ്, എന്നെക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല ഫാമിലി ഇല്ലാതെ ഇവിടെ എന്ന്. വീണ്ടും വൈഫ് പറഞ്ഞു എൻ്റെ അടുത്ത്, ഒരു കാര്യം ചെയ്യാൻ, ഇനി ഞാനിവിടെ നിൽക്കണമെങ്കിൽ നിതിനേട്ടൻ പോയി ഉടമ്പടി എടുക്കണം. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ വൈഫിനോട് ചോദിച്ചു, ഉടമ്പടി എടുക്കണോ? കാരണം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മാതാവ് കേൾക്കത്തില്ലേ. വൈഫ് പറഞ്ഞു, പോരാ, അവിടെ പോയി ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്താൽ മാത്രമേ ഞാനിനി എക്സാം പാസ്സാകത്തുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ മെയ് മാസം 6-ാം തീയതി ഞാനും എൻ്റെ സിസ്റ്ററും കുഞ്ഞും കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴി, ഇവിടെ നിന്നൊരു അരമണിക്കൂറായിട്ടുണ്ടാവും പോകുന്ന വഴി എൻ്റെ വൈഫ് എനിക്കൊരു ഇമെയിൽ ഫോർവേഡ് ചെയ്തു. ഇമെയിൽ എഴുതിയിരിക്കുന്നു, 6 മാസം അടുത്ത എക്സാമിന് 6 മാസമാണ് ടൈം. ആ 6 മാസത്തെ എക്സാം നിനക്ക് അടുത്ത 3 മാസം കഴിയുമ്പോൾ ഞങ്ങൾ നിനക്ക് ഒരു ചാൻസ് കൂടി തരികയാണ് നിനക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനെന്നായിട്ട്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ എൻ്റെ വിശ്വാസം കൂടുതലായിട്ട് വന്നു. അങ്ങനെ 3 മാസം കഴിയുമ്പോൾ വീണ്ടും എക്സാം എഴുതാം എന്നൊരു പ്രതീക്ഷയിൽ ഞങ്ങളിരിക്കുന്നു. അപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനും പറഞ്ഞു, ശരി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനൊരു ഏജൻസിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, വൈഫിന് എന്തായാലും അവിടുത്തെ രജിസ്ട്രേഷൻ ഇല്ല, അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഹസ്ബൻഡ് A1-ൻ്റെ എക്സാം പാസ്സാവുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി ഒരു ബെനിഫിറ്റാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ A1 എക്സാമിന് ഡേറ്റ് എടുത്തു. കാരണം ഞാൻ ഉടമ്പടി എടുത്തുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, അപ്പോൾ എനിക്ക് ഉറപ്പാണ് മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. A1-ൻ്റെ എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു ചെന്നൈയിൽ. ഞാൻ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം പോക്കറ്റിലിട്ട് ഞാൻ എക്സാമിന് പോയി. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ എക്സാം 14 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. 65% മാർക്കോടുകൂടി ഞാൻ എക്സാം പാസ്സായി. കാരണം വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. വെറും 15 ദിവസത്തെ ഒരു റിവിഷൻ ക്ലാസ് എടുത്താണ് ഞാൻ എക്സാമിന് പോയത്. ആ എക്സാമിന് 65% മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇനി നമുക്ക് എന്തായാലും ആപ്ലിക്കേഷൻ കൊടുക്കാം, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും നമുക്ക് വിസ കിട്ടും.
അങ്ങനെ ഞങ്ങൾ ജൂൺ 28-ാം തീയതി ഞങ്ങൾ ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത സമയത്ത് ഞാൻ മാതാവിൻ്റെ ഇവിടുന്ന് കൊണ്ട് ഉപ്പും അതുപോലെ തൈലും ഞങ്ങളുടെ എൻ്റെയും കുഞ്ഞിൻ്റെയും പാസ്പോർട്ടിൽ ഞാൻ കുരിശ് വരച്ചിട്ടാണ് ഞാൻ VFSൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി ഒരിക്കൽ കൂടി VFSൽ പോയിട്ട് എനിക്ക് ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഇടവരുത്തരുത്. അങ്ങനെ ഞങ്ങൾ പോയി അപ്ലൈ ചെയ്തു. അപ്ലൈ പോയി അങ്ങനെ 3 മാസം കഴിഞ്ഞു. ഓക്കെ, ഞങ്ങളുടെ പേപ്പറുകളെല്ലാം ജർമ്മനിയിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവിടെ നിന്ന് പേപ്പർ മൂവ് ആവണമെങ്കിൽ അവിടെ നിന്നൊരു മെയിൽ വന്നു, വൈഫ് എക്സാം പാസ്സായി, പക്ഷേ വൈഫിൻ്റെ എക്സാം പാസ്സായ സർട്ടിഫിക്കറ്റ് അവിടെ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വിസ അടിക്കുകയുള്ളൂ എന്ന്. വൈഫാണെങ്കിൽ സെപ്റ്റംബർ 20-ാം തീയതി നാട്ടിലേക്ക്, അതായത് ഇന്നലെ നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എല്ലാം എടുത്തിരിക്കുവാണ് ഓൾറെഡി. കാരണം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾക്ക് വിസ അടിക്കുമെന്ന്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു മെയിൽ വന്നത്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നമ്മൾക്ക് പാസ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ എൻ്റെയും കുഞ്ഞിൻ്റെയും വിസ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. അങ്ങനെ വീണ്ടും പക്ഷേ ഞങ്ങൾ അവിടുത്തെ ഒരു ഓഫീസിലേക്ക് ഞങ്ങൾ മെയിൽ ചെയ്തു. മെയിൽ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഇഷ്യൂ ചെയ്യുന്നയാൾ സെപ്റ്റംബർ 30 വരെ വെക്കേഷനാണ്, അതിനുശേഷം മാത്രമാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ എന്ന്. അപ്പോൾ വീണ്ടും ഞങ്ങൾ പ്രതിസന്ധിയിലായി, എന്ത് ചെയ്യും മാതാവേ? കാരണം 20-ാം തീയതി എൻ്റെ വൈഫിൻ്റെ നാട്ടിലേക്ക് വരണം, 30-ാം തീയതിക്കാണ് ഞങ്ങളുടെ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ, ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ഞങ്ങൾ വീണ്ടും അവരുടെ HR-ലേക്ക് ഞങ്ങൾ മെയിൽ ചെയ്തു. അപ്പോൾ HR പറഞ്ഞു, നമുക്കൊരു ഭാഗ്യപരീക്ഷണം നടത്താം, നിങ്ങൾ ഡയറക്റ്റായിട്ട് ഞങ്ങൾ പറയുന്ന 2 ഡോക്യുമെൻറ്റുമായിട്ട് എമിഗ്രേഷൻ ഓഫീസിൽ ചെന്നിട്ട് ഇത് സബ്മിറ്റ് ചെയ്യുക എന്ന്. വേറെ ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല, സബ്മിറ്റ് ചെയ്യുക, ബാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചൊവ്വാഴ്ച, അതായത് 18-ാം തീയതി എൻ്റെ വൈഫ് അവിടുന്ന് പറഞ്ഞ 2 സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ അവിടെ എംബസിയിൽ ചെന്ന് ഞങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തു പോന്നു. അവർ പറഞ്ഞു ബാക്കി നമുക്ക് വെയിറ്റ് ചെയ്യാം, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് എന്തായാലും വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും, ഒക്ടോബർ മാസത്തിനുള്ളിൽ നമുക്ക് കിട്ടുമെന്ന് തീർത്ത് ഞാൻ പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച, അതായത് ഇന്നലെ എൻ്റെ വൈഫ് നാട്ടിൽ വന്നു. വെള്ളിയാഴ്ച രാത്രി വൈഫ് അവിടെ നിന്ന് കയറി. ഇന്നലെ 1:40-നാണ് എൻ്റെ വൈഫ് നാട്ടിൽ വന്ന് ഇറങ്ങി ലാൻഡ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം വീട്ടിൽ നിന്നൊരു 11 മണിക്കാണ് വൈഫിനെ വിളിക്കാൻ, 11:30-ക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാണ്. 10 മണിയായപ്പോൾ എനിക്കൊരു കോള് വന്നു, ഞങ്ങളുടെ ആലുവയിലുള്ള കൊറിയർ ഓഫീസിൽ നിന്ന് എൻ്റെയും കുഞ്ഞിൻ്റെയും പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ ഷോക്കായിപ്പോയി. കാരണം 2 ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ പോയിട്ട് സബ്മിറ്റ് ചെയ്തിട്ട്. ഞാൻ ഉറപ്പിച്ചു ഞങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി. കാരണം 2 ദിവസം കൊണ്ട് ഒരിക്കലും വിസ അടിച്ച് കിട്ടത്തില്ല. കാരണം എന്ത് എൻക്വയറി കഴിഞ്ഞാലും മിനിമം 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് ആണ് മാക്സിമം നമുക്ക് എടുക്കും ടൈം എന്തായാലും വിസ പ്രോസസ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ മൊത്തം ടെൻഷനായി, എന്ത് ചെയ്യും മാതാവേ, വൈഫാണെങ്കിൽ വരുകയും ചെയ്യുന്നു. ശരി, അമ്മയുടെ തിരുവിഷ്ടം അങ്ങനെയെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ പോയി വൈഫിനെ വിളിക്കാൻ പോകുന്ന വഴിക്ക് എന്നെ കൊറിയർ ഓഫീസിൽ കയറി എൻ്റെ കുഞ്ഞിൻ്റെയും ആപ്ലിക്കേഷൻ ഞാൻ കൈപ്പറ്റി. അവിടെ നിന്ന് തന്നെ ഞാൻ ആ ആപ്ലിക്കേഷൻ തുറന്നു നോക്കിയപ്പോൾ അമ്മയുടെ അത്ഭുതത്താൽ 2 ദിവസം കൊണ്ട് എൻ്റെയും കുഞ്ഞിൻ്റെയും വിസ സ്റ്റാമ്പ് ചെയ്ത് ഞങ്ങൾക്ക് വന്നു. ഇന്നലെ വെറും 2 ദിവസം കൊണ്ടാന്ന് ഓർക്കണം, ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത രണ്ടാമത്തെ ദിവസം എൻ്റെയും കുഞ്ഞിൻ്റെയും വിസ സ്റ്റാമ്പ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ളതാണ്. വൈഫ് 1:30-ക്ക് എയർപോർട്ടിലിറങ്ങി പുറത്ത് 2 മണിക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം എടുത്തു കൊടുത്ത ഞങ്ങളുടെ പാസ്പോർട്ടാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത് മാതാവ് കൂടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒക്ടോബർ 28-ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞാൻ പറഞ്ഞു അമ്മയുടെ ജപമാല റാലി ഒക്ടോബർ 26-ന് കൂടി ഒക്ടോബർ 28-ന് ഞങ്ങൾ 3 പേരും കൂടി ജർമ്മനിക്ക് പോവുകയാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് അവിടെ അനാഥാലയങ്ങളിൽ പോകും. അവിടെ ആവശ്യം അവർക്ക് അവിടെ വിളിച്ചു ചോദിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണ വസ്തുക്കൾ ഞങ്ങൾ കൊണ്ട് ഏൽപ്പിക്കും. അതുപോലെ രോഗികൾക്ക് ഞങ്ങളുടെ വീടിനടുത്തുള്ള രോഗികളെ പോയി സന്ദർശിക്കുകയും അവർക്ക് മരുന്നിനുള്ള പൈസ എന്നെപ്പറ്റി പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് ഞാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രമെല്ലാം ഞാൻ അവിടെ കറക്റ്റായിട്ട് കൊടുത്തു തീർക്കുകയും എല്ലാ മാസവും ഇവിടെ വന്ന് വീണ്ടും പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാനത് കൊടുത്തു തീർക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മ മാതാവിനും കർത്താവിനും 1000 നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നിതിൻ എന്ന സഹോദരനും കുടുംബവുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഒരു വ്യക്തി തൻ്റെ വിശ്വാസ ജീവിതത്തിൽ സ്ഥിരതയുള്ളവനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, വിശ്വാസത്തിൻ്റെ ആ ഒരു ആഴങ്ങളിൽ ബോധ്യങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് തയ്യാറാകുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ പരിശുദ്ധ അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമയച്ചുരുക്കത്തിൽ ഇവരാഗ്രഹിച്ച കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കിട്ടിയെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ട് ഈ കുടുംബം മാറുകയാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇനിയുള്ള ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഉണ്ടായിട്ട് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.